Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടേറ്റോ കൊണ്ട് നമ്മൾ കട്ട്ലേറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അതിലേക്ക് വന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ട് ഓണിയൻ വന്നിട്ട് ചെറുതായി മുറിച്ചത് വന്നിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലൊരു വഴണ്ട് വരുന്നവരെ നമുക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾക്ക് ഒരു ഗ്രീൻ ചില്ലി വന്നിട്ട് കുറച്ച് വലുത് വലുതായി മുറിച്ചത് വന്നിട്ട് ആഡ് ചെയ്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കറി ലീവ്സ് വന്നിട്ട് ചെറുത് ചെറുതായി മുറിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഞാനൊരു നാല് പൊട്ടേറ്റോ ബോയിൽ ചെയ്യാൻ വെച്ചിരുന്നു. അത് നല്ലതായിട്ട് ഫോർക്ക് വെച്ച് നല്ല നുടച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേറൊരു ബോൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ മസാലയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ പൊട്ടേറ്റോയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെയും നല്ല മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കയ്യിലത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കയ്യിൽ. എന്നിട്ട് നമുക്കത് വേണ്ട ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഓട്സ് വേണം. ഓട്സ് കുറച്ച് പൊടിക്കണം കേട്ടോ, നന്നായിട്ട് പൊടിക്കണ്ട, കുറച്ച് പൊടിച്ചതും പിന്നെ മൈദയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൈദ മിക്സ് ഇതാക്കിയിട്ട് ഫസ്റ്റ് മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഓട്സിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മളിത് പൊരിക്കുമ്പോൾ വന്നിട്ട് ഫ്ലെയിം വന്ന് ലോ ആയിട്ട് വെക്കാൻ നോക്കുക, because അത് വന്നിട്ട് ആ ഓട്സൊക്കെ വന്നിട്ട് എണ്ണയിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഗോൾഡൻ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ ആ ഷെയ്ഡിലൊന്നായി വരുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല വെന്തിട്ടുണ്ടാകും. നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.